ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 കിലോ ഉള്ള കട്ട്ലല്ലേ, കട്ട്ലേനെ ഗ്രില്ല് ചെയ്യലാണ്.
കട്ടില കണ്ടാ നല്ല വലിപ്പം ഉണ്ട് കേട്ടോ, കാണുന്നില്ല, നല്ല നെയ്യൊക്കെ എപ്പോഴും ജീവൻ ചെറുതായിട്ട് ബാക്കിയുള്ളവരുണ്ടോ.
കണ്ടോ, ഓ
പിടയ്ക്കണ്ടോ, നല്ലോണം പിടയ്ക്കണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതാണ്.
നമുക്കപ്പം അതിനെ
അപ്പൊ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് അതെ ക്ലീനൊക്കെ ചെയ്ത് സെറ്റാക്കി കുളിപ്പിച്ചെടുക്കണം.
ഇന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് മീൻ ക്ലീൻ ചെയ്തൊക്കെ ഇതിൻ്റെ ചതമ്പലൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് സെറ്റപ്പ് ആക്കിയിട്ട് കാണാം.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ കട്ടിലക്കൂട്ടർ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം എടുത്തിട്ടോ ഇതിൻ്റെ ചതമ്പിൽ നമ്മൾ നോർമലി നോക്കണം കേട്ടോ, നല്ല കട്ടി കേട്ടോ. അപ്പോൾ ഇത് കത്തിയുടെ തുമ്പൊടിഞ്ഞ പോയ അവസ്ഥ കേട്ടോ. കാരണം അത്രയും കട്ടിയുണ്ട്. കാരണം അത്രയും വലിയ സാധനം, ചെറിയ മീനല്ലോ, ചെറിയ മീനാകുമ്പോൾ വെച്ച് നമുക്ക് എടുക്കാം. ഇത് നമ്മിങ്ങനെ വെട്ടി വെട്ടി വെട്ടിയിട്ടെടുത്ത് ലെവലാക്കേണ്ടി വന്നു. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ നമുക്കിത് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ പ്രത്യേക ചില മസാലകൾ കണ്ടോ, അതൊക്കെ പുരട്ടി ഇങ്ങനെ റെഡി ആക്കിയിരിക്കണം കേട്ടോ. ഇവിടെ നമ്മുടെ ഗ്രില്ലൊക്കെ സെറ്റാണ്. ഇനി നമുക്ക് ചാർക്കോളൊക്കെ സെറ്റ് ചെയ്ത് ആക്കണം. അപ്പോൾ നമുക്ക്
നടന്നു വരാം. അപ്പം നമ്മൾ മീൻ വരയാൻ പോവാണ്. മാരിനേഷൻ ചെയ്യണം. നമുക്ക് മീൻ കുറച്ച് വരയിടാം. നല്ല രീതിക്ക് ഇങ്ങനെ വരയണം. അത്യാവശ്യം ചെറിയ ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ്. അപ്പോൾ ഒരു സൈഡ് നമ്മളിത് നന്നായി വരഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല മീറ്റാണ്. മീറ്റ് നല്ല കാണാൻ നല്ല മയുണ്ട്. ഇപ്പുറത്തെ സൈഡൊന്ന് ലെവൽ ചെയ്യണം. ഇപ്പുറത്തെ സൈഡ് നന്നായി ഇതേപോലെ തന്നെ വരഞ്ഞെടുക്കണം. ഇത് നന്നായി വരഞ്ഞ് വരഞ്ഞ് ലാസ്റ്റ് ഒരു ചെറിയ വരയും കൂടി ഇടാം. കണ്ടോ, അതെ നമ്മുടെ മീൻ വരഞ്ഞ് കഴിയുമ്പോൾ അതെ ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല നമ്മൾ മീൻ ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചാണ്. ഇനിയിപ്പോൾ രണ്ടാമത് കഴുകേണ്ട ആവശ്യമില്ല. മീൻ തൽക്കാലം നമുക്കിവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടേക്ക് വെക്കാം. ഗ്രില്ല് പറഞ്ഞു പോകും. അടുത്ത് നമ്മൾ മസാലകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് ബട്ടർ, നമ്മൾ ബട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, നാരങ്ങ. നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. നമുക്ക് ആദ്യം തന്നെ കാശ്മീരി മുളക് ഇടണം.
നമ്മളിത് അത്യാവശ്യം ഫുള്ളിടുന്നുണ്ട്, കാര്യം ഇത്രയും വലിയ മീനാണ്. അപ്പോൾ അതിന് അടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി അത്ര മതിയായിരിക്കും. പിന്നെ കുരുമുളക് പൊടി അത്യാവശ്യം നല്ല എരിവ് വേണമല്ലോ, മീനല്ലേ. അപ്പോൾ അത് അത്യാവശ്യം കുരുമുളക് പൊടി അത്യാവശ്യം നല്ല നല്ല രീതിക്കുണ്ട്. പിന്നെ നാരങ്ങ ഒന്ന് നന്നായി കട്ട് ചെയ്ത് സെറ്റ് ചെയ്യണം. ഒരു 3 നാരങ്ങയായിട്ടാണ് നമ്മൾ എടുക്കണത് കട്ട് ചെയ്യാനായിട്ട്. ഇനി നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് സെറ്റ് ചെയ്യാം. നാരങ്ങ പിഴിയാണ്, അത്യാവശ്യം നല്ല നീരുള്ള നാരങ്ങ കേട്ടോ. ഓ നല്ല ടൈറ്റ്, ഇത് ഇച്ചിരി കട്ടിയുള്ളതല്ലോ. ബാക്കി രണ്ടെണ്ണം കൂടിയുണ്ട്, ഒന്ന് പിഴിഞ്ഞ്. ഓ നാരങ്ങ എല്ലാം നമ്മൾ പിഴിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കുറച്ച് ഈ കുരു ഒന്ന് കുറച്ച് പറക്കി കളയണം കേട്ടോ നാരങ്ങയുടെ. ഇനി നമുക്ക് ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കണം ഇവിടെ. ഇതിലേക്ക് നമ്മളെ നേരത്തെ മാറ്റി വെച്ച ബട്ടറില്ലേ, ബട്ടർ കുറച്ചും കൂടെ ഒഴിക്കാം. നന്നായി കുഴയ്ക്കാം. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല സൂര്യൻ ഉച്ചിയിൽ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ. ബാക്കിയുള്ള ബട്ടറെല്ലാം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് മാറ്റി വയ്ക്കാം. പ്ലേറ്റുള്ള നമ്മൾ പേടിക്കണ്ട, നമ്മൾ സെറ്റപ്പായിട്ടൊന്ന് മസാല സെറ്റാക്കി എടുക്കും. കുരുമുളക് ഉള്ളതാണ് ഇച്ചിരി കറുത്ത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ മസാല റെഡിയാക്കി പുരട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല കളറായിരിക്കും. ഇപ്പോൾ കാണുമ്പോൾ മസാല കുറച്ച് കറുത്തായിരിക്കുന്നത്. ചെവി മസാല എങ്ങനെയുണ്ട്?
പിന്നെ സൂപ്പർ മസാല.
അടുത്ത മഴയ്ക്ക് മുമ്പ് എന്തായാലും നമ്മൾ വീഡിയോ എടുത്ത് തീർക്കണം.
അതന്നെ, കാലാവസ്ഥ ഭയങ്കര എന്താ നമുക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് മഴയാണെങ്കിൽ അടുത്ത 5 മിനിറ്റിൽ മഴയായിരിക്കും കേട്ടോ. അല്ല, 5 മിനിറ്റ് മഴയാണെങ്കിൽ അടുത്ത 5 മിനിറ്റ് വെയിലായിട്ടുണ്ട്. ഇപ്പം തന്നെ ഇവിടെ കണ്ടോ, ഇവിടെ വെള്ളം കെട്ടിയിട്ടുണ്ടോ. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് മുമ്പ് മഴ പെയ്താ ഇത് പെട്ടെന്ന് ഇവിടെ ചൂടായിട്ടോ. കാലാവസ്ഥ നമുക്ക് വല്ല എന്താ പറയുക, കാലാവസ്ഥ എന്ത് ചെയ്യും, സൈക്കോ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ. ഒന്നും പറയാൻ പറ്റില്ല.
ഈ മസാല അത്യാവശ്യം എന്ത് നല്ല തിക്കാട്ടോ. നോക്കി, ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ നമ്മൾ ഇത് കുറച്ചും കൂടി ഒന്ന് ലൂസ് ചെയ്യും.
അപ്പോൾ നമ്മൾ നമ്മുടെ മസാലയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടോ കഴിഞ്ഞു. ഇനി നമ്മുടെ മീൻ കൂട്ടൽ നല്ലോണം പുരട്ടി കിടക്കണം കേട്ടോ. എന്നാലും ശരിക്കും മസാലയുടെ കുരുമുളക് പൊടിയുടെയും പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടിയൊക്കെയാണ് നമ്മൾ ഇട്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ സാധനം ശരിക്കും ഈ ഗ്യാപ്പ് ഇട്ടതിനോടത്തേക്ക് ഇറക്കണം. നമ്മൾ ഗ്രില്ലാണ് ചെയ്യുന്നത്. സാധാരണ ഗ്രില്ല് ചെയ്യണ സാധനം ഒന്നും അങ്ങോട്ട് ശരിക്കും വ്യാപാരമില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ട് മസാല പറ്റി കൊടുക്കാൻ
നമുക്ക് മസാല ഇട്ട് തുടങ്ങിയല്ലോ സെബി.
പിന്നല്ല.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി
ശരിക്കും ഞങ്ങൾ റോഹു ആട്ടോ ഞങ്ങൾ നോക്കിയത് മേടിക്കാൻ, പക്ഷേ റോഹു കിട്ടിയില്ല. പക്ഷേ റോഹുവിനാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു 5 കിലോ തൂക്കം വരുമ്പോൾ തന്നെ നല്ല ലെങ്ത് തോന്നിക്കും. അതായത് നമ്മുടെ ഈ ഗ്രില്ലിൽ അത് തികയില്ല കേട്ടോ. പക്ഷെ കട്ട്ല ഇത് ഓൾറെഡി ഇത് 5 കിലോ ഉണ്ട്. പക്ഷേ ഇത് അത്രയും എന്താ പറയുക, അങ്ങനെ ആവശ്യത്തിന് ഉരുണ്ടാണ് ഇതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഉരുണ്ടാണ്.
വലിപ്പത്തിൽ തോന്നിയെങ്കിലും പക്ഷെ അത്യാവശ്യം നിൽക്കണ്ട, ഉരുണ്ട് ഇരിക്കണ കാരണം
അതുപോലെ തന്നെ മീറ്റ് നല്ല റോഹുവിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ള മീറ്റ് ഇതിൻ്റെയാണ്.
കുറച്ചും കൂടി ടേസ്റ്റിയാണ്. നന്നായി
നല്ല ഉരുണ്ടാണ് അതിൻ്റെ ഷേപ്പ്. അതുകൊണ്ടാണ് നമുക്ക് അത്രയും ലെങ്ത് ഉണ്ടാവില്ല, പക്ഷെ കൊഴുത്താണ്.
നമ്മൾ ചെകിള് ഇതൊന്നും കളയാനുള്ള കേട്ടോ.
അങ്ങനെ
നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ മീറ്റ് നന്നായി കുക്ക് ചെയ്തിട്ട് അത് മാത്രമേ കഴിക്കണുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു സൈഡ് നന്നായി മസാല തേച്ച് തലയിലും കൂടി തേക്കുക. ഈ മസാല നല്ല റെഡിഷ് കളറായിട്ട് കേട്ടോ, നോക്കിക്കോട്ടോ.
കുളിപ്പിച്ച് നമുക്ക് പിന്നെ സെൻറ്റർ കൂട്ടത്തിലാക്കാം.
ഈ ഗ്യാപ്പുകളിലൊക്കെ നന്നായി അത്യാവശ്യം മുള്ളൊക്കെ ഉള്ള മീനാട്ടോ അത്.
അങ്ങനെ ഇതിൻ്റെ ചതമ്പൽ നന്നാക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള സംഭവം കേട്ടോ.
ശരി, ഒരു അരമണിക്കൂറെങ്കിലും മിനിമം എങ്കിലും എടുത്തിട്ടുണ്ടാവില്ല ഈ സാധനം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ഒടുക്കത്തെ ഒരു അങ്ങനെ നല്ല ടൈം എടുക്കണം അതിന്.
നമുക്ക് ഈ മീൻ തിരിച്ചിട്ടാലോ സബി?
അതിന് ടീച്ചറും അടുത്ത സൈഡ് അല്ലെങ്കിൽ നമുക്ക് ഒരു സൈഡ് മാത്രം മസാല വെച്ചെടുത്താലും അങ്ങനെ ഉണ്ടാവും.
തിരിച്ചിട്ട് ഈ ഇപ്പുറത്തെ സൈഡ് ഇതും കൂടി തേച്ചേക്കാം.
ശരി, ആ നമുക്ക് പഴയ കാലഘട്ടങ്ങളിലേക്ക് വന്നു വെച്ച് കഴിഞ്ഞാൽ മസാല ഒന്നുമില്ല, തന്നെ പച്ചമീൻ ഭക്ഷിക്കണ ആ സെറ്റപ്പിലോട്ട് കൊടുക്കും.
പച്ചമീനോ? വേറെ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ താല്പര്യം നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടേക്കട്ടെ.
ആ കമൻറ്റ് ചെയ്യാം കേട്ടോ, വീഡിയോ നല്ലോണം കമൻറ്റ് ചെയ്യാം.
എന്തായാലും നമുക്ക് കുക്കിംഗ് വീഡിയോസ് എന്തായാലും ചെയ്യാം.
മഴയൊക്കെയാണ്, അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെയും വീഡിയോ ചെയ്യാൻ തോന്നുന്നു.
മീൻ അത്യാവശ്യം എന്ത് മസാല പുരട്ടി
ആഹാ, മസാല പറ്റി നല്ല കളർഫുള്ളായിട്ടുണ്ട്.
ഞാൻ ഒന്ന് പൊക്കി പിടിച്ച്
നമ്മുടെ ചെക്കൻ നല്ല കളറായിട്ടുണ്ട്, കളർഫുൾ ഗോൾഡൻ ഫിഷ് ആയിട്ടുണ്ട്.
അടുത്ത മഴയ്ക്ക് മുമ്പ് എന്തായാലും അടുപ്പിക്കാൻ
അതാണ്
നമ്മളകത്ത് കുറച്ച് മസാല പുരട്ടിയുള്ള കേട്ടോ, കുറച്ച് മസാല
നമുക്ക് ഉള്ളിൽ നമുക്ക് കുറച്ച് സാധനമൊക്കെ വെക്കണം നമ്മൾ താരേണ്ട കളിക്കാൻ കണ്ടല്ലോ. അതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് വെജിറ്റബിൾസൊക്കെ സെറ്റാക്കി വെക്കാം.
അകത്ത് നന്നായി മസാല പുരട്ടി ലെവലാക്കിയത്. ഈ മസാല പുരട്ടി കഴിഞ്ഞപ്പോഴേ നല്ല കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ.
ആ ഇങ്ങനെ കേട്ടോ,
നല്ല ചുമന്ന്
അങ്ങനെ തന്നെ നല്ല തക്കോട് കുട്ടനുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇത് ചാർക്കോള് കത്തിച്ച് തീയാക്കി റെഡിയാക്കി വെക്കണം.
ഒന്ന് കത്തിച്ച് ലെവലാക്കണം.
കാരണം ഇവിടെ ഓൾറെഡി ഇച്ചിരി തണുത്തൊക്കെ കിടക്കണം.
വേണ്ട മീനിൻ്റെ
അപ്പോൾ നമ്മൾ സാധനം സെറ്റാക്കണം. അപ്പോൾ നമുക്ക് ആ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഏകദേശം അരമണിക്കൂറിനടുത്ത് നമ്മുടെ മീൻ കണ്ടോ നമ്മുടെ മീൻ അരമണിക്കൂറായിട്ടോ നമ്മുടെ മാരിനേഷൻ ചെയ്ത്. അപ്പോൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്തു, മസാലയ്ക്ക് ശരിക്കും പിടിച്ചാണ്. ഇനിയിപ്പോൾ നമ്മുടെ ചാർക്കോളുണ്ടോ സാധനം അങ്ങോട്ട് ഇട്ട് തുടങ്ങണം. നമുക്ക് തീ സെറ്റാക്കണം, മതിയായിരിക്കും. ബാക്കി നമുക്ക് ഇച്ചിരി കേട്ടോ കത്തിപ്പിടിച്ച് നല്ലോണം ചൂടാക്കി എടുക്കണം. നല്ല അടിപൊളി കനലാണ് സാധനം. കർപ്പൂരം വെച്ചിട്ട് നമുക്ക് പൂരിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഫുള്ളെടുക്കാം, ബാക്കിയൊക്കെ ഉണ്ടോ. നല്ല കാറ്റ് വീശുന്നു കേട്ടോ, പാടായിരിക്കും കത്തിക്കാൻ.
ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡിൽ നിന്ന് ഇച്ചിരി കത്തിച്ച് കൊടുക്കാം കേട്ടോ. എന്ത് അവിടെ കിടന്നത് ഒന്ന് ഒരെണ്ണം കത്തിച്ചേക്കാം. അപ്പോൾ പയ്യെ കത്തുപിടിക്കട്ടോ. നമുക്കൊന്ന് കത്തുപിടിച്ച് നല്ല കിടിലൻ കല്ലാണാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത കാരണം ഫുള്ള് തണുത്ത് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ അടിച്ചടിച്ച് ഇങ്ങനെ വീശി വീശി ആക്കിയെടുക്കുന്നു കനലൊക്കെ. ഇപ്പോഴാണ് നമ്മുടെ കനലൊക്കെ ഒന്ന് ശരിക്കും ആയി വന്നേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് കനൽ നല്ല റെഡി ആയി തുടങ്ങി കേട്ടോ. കനൽക്കൂടൊക്കെ ഫുള്ള് സെറ്റായി തുടങ്ങി കേട്ടോ.
ഓ ഓ നല്ല ഓ കാൽമേക്ക് തെറിച്ചടാ.
എനിക്ക് ഇറങ്ങി തുടങ്ങി കേട്ടോ.
ഓ എൻ്റെ മേത്തേക്ക്
അപ്പോൾ സംഭവം സെറ്റായി തുടങ്ങി. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻ എടുത്ത് നോക്കിട്ടോ.
എടാ മീൻ വെച്ചല്ലോ.
മീൻ വെക്കാം. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് എടുത്ത് നോക്കാം. ഇനി അടുത്ത മഴയ്ക്ക് മുമ്പ് സാധനം എടുത്ത് വെച്ചേക്കാം.
മീൻ ഇങ്ങനെ വെച്ചു.
സെൻറ്ററിൽ വരാൻ പറ്റി വെച്ചിട്ട് മീനിനെ ഒരു ഇച്ചിരി ഇങ്ങോട്ട് നോക്കട്ടോ.
ഇതൊന്നും ലെവൽ ചെയ്യാൻ കുറച്ച്.
എന്താ സെറ്റായില്ലേ?
അയ്യോ അതൊന്ന് പൊക്കിക്കടാ കുറച്ച്.
ഓക്കെ, സംഭവം സെറ്റായിട്ട്.
ഓക്കെ, ഇപ്പോഴാണ്
അപ്പോൾ നമുക്കിനി സംഭവം നല്ലോണം അടിച്ച് ഇതുകൂടെ ഇത് സെറ്റാക്കി ഇടണം കേട്ടോ.
വീശിയെടുത്ത് റെഡിയാക്കണം. എടാ ഇതിൻ്റെ പൊക്കം കുറച്ച് കുറയ്ക്കണ്ടേ കരിയുടെ?
കരിയുടെ പൊക്കം കുറച്ചിട്ട് കേട്ടോ. കരി ഇച്ചിരി പൊങ്ങിയായിട്ട് ചെയ്യണം, കാരണം ഫുള്ള് മഴ പെയ്തോണ്ടേ എല്ലാം ഒന്ന് സെറ്റായി വരാനായിട്ട് കുറച്ച് ടൈം എടുത്തു. അപ്പോൾ കനലൊക്കെ കുറച്ച് പൊക്കിയിടേണ്ടി വന്നു. അപ്പോൾ നമുക്ക് ഏകദേശം ടീമിൽ എത്ര ടൈം വേണ്ടി വരും?
ഇതൊരു 20 മിനിറ്റ് ഒരു സൈഡ് വേവിച്ചാൽ മതിയായിരിക്കും.
ഒരു ശരി 1 മിനിറ്റ്, ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ ഇങ്ങനെ സെറ്റാക്കാമെന്ന് വിചാരിക്കണം കേട്ടോ.
നമുക്ക് എന്തായാലും നോക്കാം. മീൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. ഒരു ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ മിക്കവാറും ഇത് വെന്ത് സെറ്റാവായിരിക്കും.
ഒരു മണിക്കൂറിനുള്ള ആവുമല്ലോ എന്ന് നോക്കാം. നല്ലോണം വീശി കൊടുക്കണം കേട്ടോ, എന്നാലും സംഭവം സെറ്റാവുള്ളൂ. നേരത്തെ ഒരു കാര്യം നമ്മൾ പറയാൻ മറന്നു കേട്ടോ. നേരത്തെ നമ്മൾ ഉപ്പിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത് ഉപ്പ് മറ്റേ വെളിച്ചെണ്ണയും കുറച്ച് ഓയിലൊക്കെ വെച്ച് സെറ്റാക്കി തേച്ച് കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉപ്പിടാനായിട്ടോ, അത് മറന്നു. ഇപ്പോൾ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി. അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം ഒരു സൈഡ് അത്യാവശ്യം വെന്ത് പിടിക്കണ്ട കണ്ടോ. അപ്പോൾ നോക്കിയാൽ കാണാം കേട്ടോ, കുറച്ച് അങ്ങോട്ട് കരിഞ്ഞ് പിടിച്ചു, പക്ഷെ കുഴപ്പമില്ല. ബാക്കി നല്ല കണ്ട ആ മീറ്റിൻ്റെ റെഡിഷ് കളറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇങ്ങോട്ട് മസാല തേക്കണം. സാധനത്തിനകത്ത് മസാല തേച്ച് സെറ്റാക്കി എടുക്കണം. മസാല തേച്ച് നമുക്ക് ഈ സൈഡ് തന്നെ ഒന്നുകൂടെ മറിച്ചിടണം കേട്ടോ. കാരണം ഒരു ഇച്ചിരി പിന്നെ അത്രയും മസാല മതി അല്ലേ, പ്രശ്നം വരണല്ലേ.
കുഴപ്പമില്ല. അത്
അപ്പം മസാല കുറച്ചുകൂടെ അങ്ങോട്ട് പരത്തി വിടണം. എന്നിട്ട് ഒന്നുകൂടെ തിരിച്ചിടണം കേട്ടോ. കണ്ടോ ഇവിടെ ഈ ഒരു ഭാഗം ചെറുതായിട്ടോ, ആ പെട്ടെന്ന് കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റ് ഉണ്ടോ.
എന്താ മീൻ അത്യാവശ്യം കണ്ട ഒരു 10 മിനിറ്റ് ആയി കണ്ട മീനിന്റെ കുക്കിംഗ് അത്യാവശ്യം നല്ല രീതിക്ക് വെന്തുണ്ട്.
അത് ഇതിൻ്റെയാണ്. മറ്റേ റോഗാണെങ്കിൽ കുറച്ചുകൂടെയും ടൈം വേണ്ടി വരും. ഇത് പെട്ടെന്ന് വേണം കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ടൈം ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അപ്പോൾ കുറച്ചുകൂടി ടൈം കഴിഞ്ഞു. നമ്മുടെ ഇവിടുന്ന് മീനിൻ്റെ ബോഡിയിൽ നിന്ന് വെച്ച് നെയ്യൊക്കെ മെൽറ്റായിട്ട് ഇറങ്ങി തുടങ്ങണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടീമിലോട്ട് ഇരുന്ന് നമ്മുടെ വെജിറ്റബിൾസൊക്കെ അല്ല, നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ചെറുതായിട്ട് കട്ട് ചെയ്ത് തുടങ്ങിട്ടോ. നല്ല ഡെക്കറേഷൻ, നല്ല കളർഫുള്ളായിട്ട് നമുക്ക് മീൻ സാൻഡ്വിച്ച് പോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ കേട്ടോ. പിന്നെ നമ്മുടെ നേരത്തെ കുറച്ച് കിടിലൻ ഒരു കിൻഡൽ പൈനാപ്പിൾ ഇരിക്കണം കേട്ടോ.
ആ
അപ്പോൾ അതും സാധനം നമുക്ക് കട്ട് ചെയ്യണം, സെറ്റാക്കി എടുക്കണം.
പൈനാപ്പിൾ ഞാൻ തന്നെ കട്ട് കേട്ടോ, കാരണം എനിക്ക് തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ടേസ്റ്റ് ചെയ്ത സംഭവത്തിൻ്റെ ഗ്രേഡൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയണം കേട്ടോ. നമ്മുടെ കാട്ട് പൈനാപ്പിൾ പറിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് എത്ര രൂപ വിലയുള്ള ടൈമിൽ നോക്കിയാലും മാതിരി കളർ ഇട്ടില്ല കേട്ടോ. പക്ഷെ ഉള്ളിൽ വെള്ള കളറാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നല്ല മഞ്ഞയായിരുന്നു കേട്ടോ. എനിക്കറിയില്ല, എന്നാലും നോക്കാം നമുക്ക്. അപ്പോൾ സാധനം കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കണം കേട്ടോ. സാധനം അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ബാക്കി പകുതി സാധനം വെന്തെടുക്കാൻ കേട്ടോ. അത്യാവശ്യം പകുതിയുടെ വേവാണ്ട്, പെട്ടെന്ന് വേവാണ്ട്, പക്ഷെ ചെറുതായിട്ട് കരിഞ്ഞ് പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചൊന്നുകൂടി കുറച്ചുകൂടെ ആക്കാൻ കേട്ടോ. ഇതായതാണെന്നാലും കുറച്ചുകൂടെ വേവാണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ഇവിടെ അടിച്ച് കയറ്റി അങ്ങോട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എടുത്തിടാൻ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ.
പ്ലേറ്റ് കുറച്ച് നീക്കി വെക്കടാ.
അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം നോക്കിയിട്ട് എടുത്തിട്ട് ഇടാൻ പറ്റില്ല കേട്ടോ. രണ്ടാം പ്ലേറ്റിലോട്ട് വെച്ചിട്ടോ. അപ്പോൾ അത്രയും ഭാഗം ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഒക്കെ കരിഞ്ഞു പിടിച്ചിട്ടോ ചെറുതായിട്ട്. ഭയങ്കര കരിഞ്ഞു പിടിക്കലാണ് സാധനത്തിന്. അത്രയും നമ്മുടെ എന്താ പറയുക, നമ്മുടെ കോള് നല്ലോണം ബേൺ ചെയ്തു കേട്ടോ. അപ്പോൾ കാരണം ഭയങ്കര കത്തി പിടിക്കുന്നതാണ്. നമ്മുടെ സാധനം സെറ്റായിട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ട് എവിടേക്ക് നോക്കിയാണ് നല്ല വെന്ത് അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് മല്ലിയിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് സംഭവം നല്ല കളർഫുൾ ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് സോസൊക്കെ ഉണ്ട്. സോസ് ഏതൊക്കെയാണ് കേട്ടോ?
നമ്മളിത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ടൊമാറ്റോ ഫ്ലേക്സിൻ്റെ അടുത്ത് കുറച്ച് കോൺഫ്ലേക്സ് അല്ല ചില്ലി ഫ്ലേക്സ് ഇട്ട സാധനമാണ്.
ആ ചില്ലി ഫ്ലെക്സ് കിട്ടാൻ
പിന്നെ ഇത് സാധാ ടൊമാറ്റോ സോസാണ്, ടൊമാറ്റോ സോസ്.
നമ്മുടെ പപ്സിൻ്റെ കൂടെ കഴിക്കണ ടൊമാറ്റോ സോസ്. ഇത് നല്ല Special item.
ഇത് റൈത്തയാണ്. പിന്നെ ഇത് നമുക്ക് ഡാർക്ക് സോയാ സോസാണ്. നമുക്ക് ഇതൊക്കെ മുക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന്
അപ്പോൾ എല്ലാം കൂടി മുക്കി കഴിച്ച് നമുക്ക് നോക്കണം എങ്ങനെയാണ് നമ്മുടെ കട്ടിൽ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഇനി എങ്ങാനും അത്രയും നൈസാണ് നമുക്ക് ഇനി ആയാലും മേടിക്കാലോ. അവൻ്റെ എല്ലാം ഉണ്ട് നല്ല ജിമ്മിട്ടനായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ കട്ട് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഇതുള്ളതുകൊണ്ട് അത്രയും ഭാഗം സേവ് ആയി കിട്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെയും കൂടി ബാക്കി സൈഡിലൂടെ കരിഞ്ഞു കയറേണ്ടത്.
നമുക്ക് എന്തായാലും കഴിച്ചു നോക്കിയാലോടാ.
കഴിച്ചു നോക്കാം. നീ ആദ്യം നീ തന്നെ കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കാം. ഓ, സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്.
കേട്ടോ. ആ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല കിളുന്ത് കിളുവായിട്ടിരിക്കുന്നുണ്ട്.
ഓ
നല്ല ജിമ്മിട്ടനായിട്ട് കേട്ടോ.
ഓ, ഇത് പൊടിഞ്ഞു പോലോടാ അതൊക്കെ ഈ ടൊമാറ്റോ സോസ് വെച്ചിട്ട്.
എടുത്ത് കഴിച്ചോളൂ. ഇവിടെ ഒടിഞ്ഞാണ് നുറുങ്ങിയപ്പോൾ നമ്മളെ ആ നല്ല നല്ല മുളയുടെ അരി എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ്, നല്ല അടിപൊളിയായിട്ടാണ്. എവിടേക്ക് പോയി കാണാം. കണ്ടോ ഇങ്ങനെ ഇരിക്കണ.
കറക്റ്റ് മീനിന്റെ ടേസ്റ്റും അധികം മസാലയുടെ ഇത് കിട്ടണം നോക്കാം.
അതന്നെ അതന്നെ നമുക്ക് നമ്മുടെ സോസ് കേട്ടോ.
അത് റൈത്തിൽ മുക്കി കഴിച്ചു നോക്കിയാലോ.
സോസ് വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് കേട്ടോ, വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റ്.
ഇത് റൈത്തായാലും മുക്കി
ഇതിനകത്ത് നോക്കാം നമുക്ക്.
ആ പുളിയും അതും വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തെങ്കിലും എടുത്ത് കഴിക്കുന്നത് ഇപ്പൊ പൈനാപ്പിൾ, അത് നേരത്തെ പൈനാപ്പിളിന്റെ ഇത് പറഞ്ഞില്ല നമ്മള്.
അടിപൊളി കേട്ടോ. ഇനി കുറച്ച് നമുക്ക് വേണോ പൈനാപ്പിൾ, കാട്ടു പൈനാപ്പിൾ. അത് ഞാൻ ഫസ്റ്റ്. അപ്പൊ നമ്മൾ നേരത്തെ അരിഞ്ഞ പൈനാപ്പിൾ കേട്ടോ, കാട്ടു പൈനാപ്പിൾ നല്ല കളറൊക്കെയുള്ള ഒരു കിടിലായിട്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് കഴിച്ചു വിടാറുണ്ട്, ഇത് നോക്കാം. അടിപൊളി മധുരം കേട്ടോ. നമ്മൾ നമ്മുടെ കടയിൽ നിന്ന് പൈനാപ്പിൾ ഒരടിക്ക് 80 രൂപ കേട്ടോ.
നല്ല മധുരം.
അത്രയും പൈസ ഇല്ല, വെറുതെ കിട്ടുന്ന സാധനമാണ്. ഉടുക്കാത്ത മധുരം, നല്ല കളർ ഇങ്ങനെ കുറച്ച് ലൈറ്റ് അടിക്കണമെങ്കിൽ നല്ല മധുരമുള്ള പൈനാപ്പിൾ കേട്ടോ. അപ്പം ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ കുറച്ച് മല്ലിയിലൊക്കെ എടുത്തിട്ട് പരിപാടി നോക്കട്ടോ.
കുറച്ച് നാരങ്ങ പിഴിഞ്ഞിട്ട്
ഇത് കഴിച്ച് സെറ്റാക്കിയിട്ടാണോ? ശരി, നാരങ്ങ പിഴിഞ്ഞോടെ ഒരു പരിപാടി ഉണ്ട്. കുറച്ച് കരിഞ്ഞ ഭാഗത്തോടെ എടുത്തോട്ടെ. ഇവിടെ നല്ല ഇതായിട്ട് നെയ്യുള്ള ഭാഗം ഇതാ ചേട്ടാ. കൊള്ളാട്ടോ, നല്ല ടേസ്റ്റുണ്ടോ?
മീൻ പൂ പോലെ അത് ഇവിടെ ഒഴിച്ചിട്ടുണ്ട്.
അവിടെ നാരങ്ങ പിഴിഞ്ഞ ഭാഗം എവിടെയാണ്? നാരങ്ങല്ലേ, നാരങ്ങ പിഴിഞ്ഞ ഭാഗം നോക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചെറുക്കന് കൊടുക്കണം കേട്ടോ. നമ്മളവൻ കുറേ നേരം ക്യാമറയും പിടിച്ചോണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എടാ ഇനി ചെല്ലടാ കഴിച്ചോ. എന്നിട്ട് നമുക്ക് ടേബിൾ എങ്ങനെയാണ് ടോട്ടല്?
സംഭവം അടിപൊളിയാണ്. മീൻ ദേ കണ്ട തന്നെ അറിയാലോ, അത്ര സോഫ്റ്റ് ആണ്, നന്നായി കുക്കായിട്ടുണ്ട്.
അതെ, നല്ല പഞ്ഞി പഞ്ഞി നല്ല പഞ്ഞി പോലെ ഇരിക്കണോ കണ്ടോ. നോക്കുമ്പോൾ ഒട്ടും വലിപ്പില്ലാത്ത തോന്നുന്നു, പക്ഷെ നല്ല വെന്തിട്ടിരിക്കണ്ടോ. എടാ എടാ കഴിക്കണം, നമുക്ക് അവനെ കഴിക്കണം കേട്ടോ.
ഇത് നമ്മുടെ കസിനാട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നല്ലോ ചിക്കൻ കുക്ക് ചെയ്തപ്പോ നമ്മൾ സഹായിച്ച.
നമ്മുടെ പയ്യനാണ് ഫുള്ള് അവനെ അടിച്ച് കനലൊക്കെ തീയാക്കിയതാണ് കേട്ടോ. നമുക്ക്
നല്ല കഴിച്ചു നോക്ക്. സോസിൽ മുക്കിയിട്ടാണ് കഴിക്കുന്നത്, ടൊമാറ്റോ സോസ്.
എങ്ങനെയുണ്ടെടാ?
കൊള്ളാം കൊള്ളാം, അടിപൊളിയാണോ?
കൊള്ളാല്ലേ, അടിപൊളിയുണ്ട്.
അടിപൊളിയാണ്.
നമ്മുടെ മറ്റേ ഇതിൻ്റെ അതായത് ടർക്കി പോലെ തന്നെ കേട്ടോ. ടർക്കി കുറച്ചുകൂടെ ടൈം എടുത്തു കേട്ടോ. ഏകദേശം 3 മണിക്കൂറിൻ്റെ അടുത്ത് ടൈം എടുത്തു കേട്ടോ.
നല്ല സെറ്റപ്പ്. മീൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഇങ്ങനെ വരും.
സെറ്റപ്പല്ലേ? അടുത്ത് നോക്കിയാണ്, അടുത്തേക്ക് നോക്കിയാൽ കണ്ട നല്ല റെഡിഷായിട്ട്, ചില നല്ല റെഡിഷായിട്ടുള്ള ഭാഗം, ചില മാറ്റമുള്ളൂ.
നിങ്ങൾ കുറച്ച് കഴിക്കും.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ.
അപ്പൊ എല്ലാവർക്കും.
പക്ഷേ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ബൈ.